ഈ വീട് ഒരു സത്യത്തിൽ നിങ്ങളെ ഒരു വർക്കിൽ തന്നെ ഒരു പൊൻതൂവല് കൂടെ കാരണം അല്ലേ? ഇവിടെ ഒരു പാനലിംഗ് കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ആംബിയൻസ് നമുക്ക് കാണാം. നമ്മൾ ബെഡിൽ ഇങ്ങനെ കിടക്കുന്നത് മുകളിൽ സീലിംഗിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും.
ഏകദേശം ഓൾമോസ്റ്റ് നമുക്ക് ഇതിന് തന്നെ ഏകദേശം ഒരു ഇരുപത്തിനാലായിരം റുപ്യേൻ്റെ അടുത്ത് ലേബർ മാത്രം വരുന്നുണ്ട്.
ഹായ് ഡിയേഴ്സ്, ഞാൻ സിൽവാൻ മുസ്തഫ. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള വീടാണ്. നമ്മളെ കൂടെ എഞ്ചിനീയർ അജ്മലുണ്ട്. ക്ലാസിക് ലുക്കിൽ വൈറ്റ് പാലസ് അല്ലെ, വൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വീടാട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിൻ്റെ അകത്ത് ഒരുപാട് വെറൈറ്റികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല പുതുതായിട്ട് വീടൊരുക്കുന്ന ആളുകൾക്ക് ഒരുപാട് അനുഭവമുള്ള ഒരു വീടും കൂടെയാണ്. നമ്മളെ കൂടെ എഞ്ചിനീയർ അജ്മലും കൂടെ ഉണ്ട്. ഇത് ചെയ്തിട്ടുള്ള കമ്പനിയുടെ എഞ്ചിനീയറും കൂടെയാണ്. നമുക്ക് ഓരോന്നായിട്ട് അജ്മലിനോട് ചോദിച്ചു നോക്കാം. അജ്മൽ ഭായി, ഈ വീട് ഒരു സത്യത്തിൽ നിങ്ങളെ ഒരു വർക്കിൽ തന്നെ ഒരു പൊൻതൂവല് കൂടെയാണ് കാരണം അല്ലേ?
ഓക്കെ, ഏ
നമ്മളൊരാളെ വീട് ചെയ്ത് കൊടുക്കാനാണല്ലോ നമ്മുടെ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സംഭവം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് തുടങ്ങാനുള്ളത്?
ഇത് കറൻ്റ്ലി പാർട്ടിയുടെ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യണം. മെയിനായിട്ട് ഓൾറെഡി ഒരു ഗൾഫിലായതുകൊണ്ട് ഒരു വൈറ്റ് തീമിൽ രണ്ട് കളറായിരുന്നു ഉണ്ടായിരുന്നത്, ഒരു ബീജ് കളർ വൈറ്റ്. അപ്പോൾ ഒന്നുകൂടി സ്പെസിഫൈ ആയിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ കറൻ്റ്ലി വൈറ്റ് ആകുമ്പോൾ അതിനായിട്ടുള്ള ഇതുണ്ടാവും, വൈറ്റ് അറിയാലോ നോർമലി മെയിൻ്റെനൻസ് ഭയങ്കര ഇഷ്യൂ ആയിരിക്കും.
മെയിൻറ്റെയിൻ ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ
അപ്പോൾ അപ്പം പാർട്ടിക്ക് അത് പ്രശ്നമില്ല.
പക്ഷേ കാണാൻ ലുക്ക് കേട്ടോ വൈറ്റ്.
ആ ലുക്ക് വൈസിൽ ആ ഓക്കെ ഓക്കെ
നമ്മളൊന്ന് കണ്ടു നോക്കല്ലേ. കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളി കാർ പോർച്ച് കൊടുത്തുള്ളത്, നല്ല ആംബിയൻസിൽ പില്ലർ നിൽക്കുന്ന കാർ പോർച്ച്, മുറ്റത്ത് നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. രസകരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ ഫ്ലവറൊക്കെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ബോൺസിലേയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്
അതുപോലെ ബാക്കിൽ ബോൺസ് ബോൺസായൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ബോൺസായി ആയിട്ടും
ഓപ്പൺ സിറ്റൗട്ടാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് അല്ലേ? വീടിൻ്റെ ഒരു ഹൈലൈറ്റ് ഈ പില്ലറിനെ ഇത്ര നാല് എത്ര പില്ലറാ ഫ്രണ്ടിലേക്ക്?
വലിയ ടോട്ടലി പതിനേഴ് പില്ലറാണ് ഡിസൈൻ പില്ലേഴ്സ് ഉള്ളത്.
പതിനേഴ് പില്ലർ. ആ പതിനേഴ് പില്ലർ.
പതിനേഴ് പില്ലേഴ്സ് വരുന്നുണ്ട്.
അത് ഇതിൻ്റെ ഒരു വേറെ ആംബിയൻസ് അല്ലേ?
ആ വെറൈറ്റി ആയിട്ട് നമ്മൾ ഓരോ ഈ ഒരു ക്ലാസിക്കൽ ലുക്കിലേക്ക് എത്തിക്കുക എന്നുള്ളത് ആദ്യത്തിൻ്റെ പില്ലർ ഡിസൈനിലൊക്കെ വേറെ ആയിരുന്നു.
അത് എക്സ്റ്റി ആ
അപ്പോൾ നമ്മൾ മൊത്തമായിട്ടൊന്ന് ഈ മൊത്തമായിട്ട് റെനോവേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഓൾറെഡി സ്ട്രക്ചർ ആയി വന്നപ്പോൾ പാർട്ടിക്ക് കുറച്ചും കൂടി ഫിനാൻഷ്യലി കുറച്ചും കൂടി സ്റ്റേബിൾ ആയപ്പോൾ പാർട്ടി പറഞ്ഞു ഒന്നും കൂടി നമുക്ക് റീചേഞ്ച് ചെയ്യാം, മോഡിഫൈ ചെയ്യാന്നുള്ളത് പില്ലർ ഡിസൈൻ ആദ്യം നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊരു മോഡലിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്.
മാറ്റി
ഏകദേശം ഓൾമോസ്റ്റ് നമുക്ക് ഇതിന് തന്നെ ഏകദേശം ഒരു ഒരു ഇരുപത്തിനാലായിരം റുപ്യേൻ്റെ അടുത്ത് ലേബർ മാത്രം വരുന്നുണ്ട് ഈ പില്ലറിന്.
വരുന്നുണ്ട്. അത് അതിൻ്റെ ആംബിയൻസ് ആയി കാണുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിന് ചില വേരിയേഷൻസ് അതിലുണ്ടാനും.
ഒരു പാലസ് ലുക്ക് ഉണ്ട് കേട്ടോ.
ആ ഓക്കെ,
അത് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ സിറ്റ് ഔട്ടൊക്കെ പ്ലെയിൻ വൈറ്റ് ആറേ നാലാണ് വിരിച്ചിട്ടുള്ളത്. അത് ജോയിൻറ്റ് ഫ്രീ ആയിട്ടാണ്. അതിലേക്ക് മാച്ചായിട്ട് നല്ല സാധാരണ കാണുന്ന മറ്റേ എന്താ പറയുക ഊഞ്ഞാലിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഊഞ്ഞാലിൽ തന്നെ വെച്ചിട്ടുണ്ട് അല്ലേ? നല്ല രസം.
സ്വിങ്ങും കാര്യം
അതിൻ്റെ ബാക്കിൽ എന്താ പറയുക, ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ വീട് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് സാധാരണ അല്ലേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്.
ഓരോരോ സ്പേസ് ആണെങ്കിലും ഓരോ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള.
ബാക്കിൽ നല്ലൊരു ഫ്രീ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു കിണറുണ്ടായിരുന്നു, അത് കവേർഡ് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ വെച്ച് നല്ല രസമായി ഇവിടെ ഓപ്പണാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ആ ഓപ്പണാണ്
നല്ല മഴവെള്ളമൊക്കെ കിട്ടുന്ന രീതി തന്നെ ഓപ്പണായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. രസം. ഇവിടെ ഇരിക്കുമ്പോൾ മഴ മഴവെള്ളത്തെ സമയത്ത് ഇങ്ങോട്ട് ചീതലടിക്കുമോ?
അത്യാവശ്യം നല്ല ഇല്ല ഇല്ല ഷീറ്റിൽ കാര്യങ്ങൾ ഓൾറെഡി ഓൾറെഡി അതിനുള്ള പ്രൊവിഷന് കാര്യങ്ങൾ നമ്മൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. യെസ്, അതാണ് ഒരു എഞ്ചിനീയേഴ്സ് അത് ചെയ്യുമ്പോൾ അവരതൊക്കെ ശ്രദ്ധിക്കും. കാരണം എക്സ്പേർട്ടായിട്ട് ആളുകൾ ചെയ്യുമ്പോൾ അവർക്കതിൽ അനുഭവം ഉണ്ടാവും. അതാണ് നിങ്ങളെപ്പോലത്തെ ആളുകൾ. ഇത് റൗണ്ടിൽ ഇവിടെ പ്ലെയിൻ ഗ്ലാസ് കൊടുക്കാൻ കാരണം വെളിച്ചത്തിനാണോ?
ആ വെളിച്ചത്തിനാണ് മെയിൻ ഏരിയ ആയതുകൊണ്ട് ഇവിടുന്ന് ഒരു ഏരിയയിൽ മൊത്തമായിട്ട് വരുന്നത് ഓൾറെഡി വൈറ്റ് ആണ്, കുറച്ച് ലൈറ്റ് ഉണ്ടാവും.
ആ
അപ്പോൾ അവർ ഉള്ളിലോട്ട് കുറച്ചും കൂടി ലൈറ്റ് വേണം.
ആ ആ
അവിടുന്ന് വരുന്ന ലൈറ്റിലായിട്ട് ഓൾറെഡി സൺറൈസിൻ്റെ റേറ്റ് ഇത് പോകുന്നത് ഇതിലാണ്, പാത്ത് വേ അതിലാണ് പോകുന്നത്. അപ്പോൾ മാക്സിമം ലൈറ്റ് ഉള്ളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഇതേപോലെ ഹോള് വേറെയും വരുന്നുണ്ട് ഉള്ളിൽ.
കിട്ടാം. യെസ്, നമുക്ക് ഉള്ളിൽ കണ്ടോക്കാം.
ആ
ഡോറിന് അടിപൊളിയായിട്ടുള്ള ഡോർ എടുത്ത്, ഡോർ സാധാരണ എല്ലായിടത്തും കാണുന്ന ഡിഫറെൻ്റ് ആയിട്ടൊരു വൈറ്റിലാണ് ഗോൾഡ് കൊടുത്തത് അല്ലേ?
വൈറ്റിലാണ് കൊടുത്തത്. അത് ഹൈറ്റും ഉണ്ട് അത്യാവശ്യം, എട്ടടി ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
നല്ല ലൈറ്റ് ഉണ്ടല്ലേ? സാധാരണ ഡോർ എത്ര ഉണ്ടാവില്ലേ?
ഏഹ് നമ്മളതിൻ്റെ ഏഴടി ഉണ്ടാവുക, എട്ടടി ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട് പ്യുവർ വൈറ്റിൽ.
ഏണ്ടോ ഇത് എട്ട് ഡേറ്റിൽ കൊടുത്തത് പ്യുവർ വൈറ്റിൽ.
നമ്മൾ അക്കർലിക്കിൻ്റെ ഒരു ഫിനിഷും കാര്യങ്ങളും കൊടുത്തിട്ട് ഗോൾഡ്, ഒരു വൈറ്റ് ആൻഡ് ഗോൾഡ് എന്നുള്ള തീം ഈ ഫുള്ള് വീട് മൊത്തം ആ ഒരു തീമിലാണ് നമ്മൾ കൊണ്ടുപോയത്.
പിന്നെ കൊടുത്താണ് മൊത്തം സ്മാർട്ട് സ്വിച്ച് ആണ് കൊടുത്തത് അല്ലേ?
സ്മാർട്ട് സ്വിച്ച് ആണ് കൊടുത്തിട്ടുള്ളത്.
ആ സ്മാർട്ട് ഹോം ആണ്.
ആ സ്മാർട്ട് ഹോമാണ്.
നമ്മൾ കണ്ടു നോക്കാം, അകത്തേക്ക് പ്ലെയിൻ വൈറ്റ് ഇട്ടുള്ള സിറ്റ് ഔട്ടാണ്. ഇനി അകത്തേക്ക് കാണുമ്പോൾ അവിടെ വേറെ ഫ്ലോർ ടൈൽസ് ആട്ടോ, ഒന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ ചെറിയൊരു പാശയാണ്, പക്ഷേ ഇങ്ങോട്ട് എത്തുമ്പോൾ വിശാലമായിട്ടുള്ള ഒരു ഹാളിലേക്ക് ഒരു പാലസിൻ്റെ ആംബിയൻസ് ആണല്ലേ?
യെസ്,
ഏഹ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ നല്ല രസമുള്ള പി യു പി ഡിസൈനൊക്കെ കൊടുത്ത് ഇമ്പോർട്ടഡ് സോഫ കൊടുത്തിട്ടുണ്ട്.
സോഫ.
ഏഹ് അതുപോലെ തന്നെ പാനലിംഗ് ഒക്കെ ഇവിടെ ഇങ്ങനെ കിട്ടാൻ എന്താ നിങ്ങൾ ചെയ്തത്?
ഏ നമ്മൾ ഈ
ഇവിടെ മൊത്തം എനിക്ക് തോന്നുന്നത് ഇതൊരു ഇംഗ്ലീഷ് ടച്ച് വരുന്നുണ്ട്. ഓപ്പൺ കിച്ചണിലേക്ക് ഇവിടുന്ന് എന്തൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത്,
ഓപ്പൺ കിച്ചൺ കാര്യങ്ങളൊക്കെ ആയിട്ട് കാരണം നമ്മൾ ഈ സ്പേസ് ഇത് അത്യാവശ്യം വലിയൊരു സ്പേസ്. ആദ്യം കാരണം നമ്മൾ ഡൈനിങ് ഇവിടെ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
പ്ലാൻ ചെയ്തത്? ആ
അത് നമ്മൾ മാറ്റിയിട്ട് ഒന്നും കൂടി സ്പേഷ്യസ് ആയി തോന്നുന്നുള്ളതുകൊണ്ട് നമ്മളിവിടെ ഓൾറെഡി പാനലിംഗ് ഒക്കെ ആദ്യം പ്ലാൻ ചെയ്തിരുന്നു.
ആ
അത് മൊത്തമായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഒഴിവാക്കി ഫുള്ളി ഒരു ഓപ്പൺ കോൺസെപ്റ്റിലേക്ക് എത്തിക്കുക.
അതെ അതെ ആ സത്യത്തിൽ അത് നല്ലൊരു തീരുമാനം കേട്ടോ.
ആ ഒരു പാനലും കൂടി ഒന്ന് കൺജസ്റ്റഡ് ആവും, ആ ആംബിയൻസ് കിട്ടൂല.
ഇവിടെ ഒരു പാനലിംഗ് കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ആംബിയൻസ് കിട്ടില്ല. ഇപ്പൊ ഈ വീടിന്റെ എല്ലാ ആംബിയൻസും കൂടി കയറുമ്പോൾ കിട്ടുന്നുണ്ട്. റോയൽ ഫീൽ അല്ലേ?
ഓക്കെ, അത് ആ റോയൽ ടച്ചിൽ ഇത് ഫുള്ളി പി ഒ പിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് മൊത്തമായിട്ട്.
ഏ ആ ആ
ജിപ്സ് ആണെന്നുണ്ടെങ്കിൽ പി ഒ പിയിൽ ഫ്ലവർ വർക്കുകളൊക്കെ പി ഒ പിയിൽ ചെയ്തിട്ട് P O P with golden ഫിനിഷാണ് ചെയ്തിട്ടുള്ളത്.
ആ
ബാക്കി ആക്സറീസ് അധികം ഗോൾഡൻ എന്നുള്ള ലെവലിലാണ് നമ്മൾ കോമൺ ഏരിയകളൊക്കെ കൊടുത്തിട്ടുള്ളത്.
ഡിസൈൻ ഫ്ലോറിൽ നല്ല രസകരമായിട്ട് ആറ് നാല് മനോഹരമായിട്ട് വിരിച്ചിട്ടുണ്ട്.
ആറ് നാല്
അതുപോലെ ബ്രഷയുടെ ഒരു ബുക്ക് മാച്ച് കൊടുത്ത് ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിരുന്നു ഡൈനിങ് ടേബിൾ അവർ ഉദ്ദേശിച്ചിരുന്നത്. അത് ഇവിടുന്ന് മാറ്റിയിട്ട് ഇപ്പോൾ എവിടേക്ക് വെച്ച് ബേക്കിലേക്ക് അതിന് ഒരു സ്ഥലം കണ്ടു.
ഇപ്പോൾ ബാക്കിലോട്ട് വെച്ചിട്ടുണ്ട്. അതൊരു സ്പെയർ പ്രൊവിഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് നല്ലൊരു സംഭവമാണ്. കാരണം ഈ ഡൈനിങ് ഹാളിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് തന്നെ നോക്കുന്നിടത്ത് ടേബിൾ ഇല്ലായിരിക്കാൻ കുറച്ചുകൂടെ ബെറ്റർ.
ആ ആ
ഇത് ആ അടുത്തൊരു ഡിസിഷനാണ് ഈ വീടിൻ്റെ ഒരു പക്ഷേ ആംബിയൻസിൽ ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്തിട്ടുള്ളത്.
ഏറ്റവും കുറച്ചും കൂടി
പിന്നെ ഈ പി യു പി വർക്കുകൾ അല്ലേ? പി യു പി വർക്കുകളും
പി ഒ പിയിലാണ് ഫുള്ളായിട്ട് നമ്മൾ ഡിസൈൻ വർക്ക്, ഫ്ലവർ വർക്ക് മൊത്തം നമ്മൾ പി ഒ പിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇത് ചാർക്കോളാണോ? ഇത് ചാർക്കോളാണോ അതോ മേക്കാണോ?
ഏഹ് അത് മൈക്കാണുള്ളത്.
മേക്ക് ഗോൾഡിൽ വരുന്നത്.
മൈക്കാണ്, ആ പി വി സി മൈക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അക്കറിലേക്ക് ഫിനിഷ് ചെയ്തിട്ട് ഈ പാനൽ ഇത് ഫുള്ളായിട്ട് പോയിട്ടുള്ളതൊക്കെ പി ഒ പിയിലാണ് ചെയ്തിട്ടുള്ളത്.
ആ പി യു പി ഒ പിയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് നല്ല വിശാലമായ സ്ഥലം, നല്ല രസമുള്ള ചാലിയർ ലൈറ്റുകൾ, വാൾ ലൈറ്റുകളൊക്കെ നല്ല ഭംഗിയായിട്ട് സ്റ്റെയറൊക്കെ തന്നെ കണ്ടില്ലേ? ഇവിടെ നിന്ന് തുടങ്ങുന്ന സ്റ്റെയറൊക്കെ നല്ല ഡിഫറെൻറ്റ് പ്യൂർ വൈറ്റ് പാലസാണ്. സ്റ്റെയറൊക്കെ ചെയ്തിട്ടുള്ള ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ട്വൻറ്റി എം എം തിക്നെസ് ഉള്ള പോലെയാണ്. നല്ല രസകരമായിട്ട് കംഫർട്ടായിട്ടുള്ള വർക്കേഴ്സ് ചെയ്തിട്ടുള്ള സ്റ്റെയറാണ്. അതിന് കൂടെ തന്നെ നമുക്കിവിടെ നല്ലൊരു വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയ തന്നെ ഒരു വീടിൻ്റെ ആംബിയൻസ് അല്ലേ?
ആംബിയൻസ് ഉണ്ട്.
ഒരു വാഷ് ബേസിൻ ഏരിയ എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ മെയിൻ ആംബിയൻസ് ആണല്ലോ.
വാഷ് ബേസിൻ്റെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് ഇതിൽ ഗോൾഡ് കാര്യങ്ങളിലാണ് ഫുള്ളായിട്ട് നമുക്ക് കറന്റ് സംസാരിച്ചല്ലോ, വൈറ്റ് ആൻഡ് ഗോൾഡ് ആണ് ഫുള്ളി തീം വരുന്നത്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലെ സിങ്ക് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ യൂണിറ്റ് ആണെന്നുണ്ടെങ്കിലും ഈ ആക്രലിക്കിലാണ് ഫുള്ളായിട്ട് ഇവിടെ ഗോൾഡ് ഫിനിഷിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് വീടിൻ്റെ ഒരു ആംബിയൻസ് ത്രൂ ഔട്ട് എല്ലായിടത്തും ഒരേ ഏരിയ ടച്ച് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം, പ്രീമിയം സെഗ്മെന്റ് ആകാൻ വേണ്ടിയിട്ട് അവർക്ക് എന്നാൽ ഓൾറെഡി ഈ ഒരു വൈറ്റ് ആൻഡ് ഗോൾഡ് വന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷറി ഫീൽ കിട്ടുകയും ചെയ്യും.
ഫീല് കിട്ടും.
നമുക്ക് അത് സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യും, സ്പേഷ്യസ് ആയിട്ട് നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യുകയും ചെയ്യും.
ആ മാത്രമല്ല ആന്റിക് ലൈറ്റുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഫീല്, നമുക്ക് അതിൻ്റെ ആംബിയൻസ് കിട്ടുന്നുണ്ട്. അതായത് ഇതുപോലെ തന്നെ ഗോൾഡിഷ് കളർ ഉള്ള ടാപ്പ്, അതുപോലെ അതിലേക്കുള്ള സിങ്ക്, സ്റ്റോറേജ് ഏരിയയും പ്യുവർ വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വോള് തന്നെ അതിനാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതിനായിട്ട് തന്നെ ഒരു സ്പെസിഫൈ ആയിട്ട്
അതാണ് അതിൻ്റെ ഒരു മറ്റൊരു ആംബിയൻസ്. അതിനോട് കൂടെ ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസകരമായിട്ട് സിംഗിൾ ടൈല് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടിച്ചിനെ പറ്റിയ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് വാൾ മൗണ്ടഡ് ക്ലോസറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂം ഇതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ സ്റ്റെയറിൻ്റെ താഴത്ത് വളരെ സിമ്പിളായിട്ട് ഇതെന്താണ് സംഭവം? പ്രയർ റൂമാണോ?
പ്രയർ റൂമാണ്.
പ്രയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ പ്രയർ റൂമാണ്,
പ്രയർ റൂം അതിൻ്റെ കൂടെ ആ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് മനോഹരമായിട്ടുള്ള ഒരു പ്രയർ റൂം അതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഫാമിലി ലിവിങ് ഏരിയ അല്ലേ?
ഫാമിലി ലിവിങ് ആണ്.
ഒരു സ്പെഷ്യൽ സ്പേസ് കിട്ടിയപ്പോൾ നിങ്ങൾ ചെയ്തതാ?
ആ സ്പെഷ്യൽ അതേപോലെ ഞാൻ പറഞ്ഞില്ല, റൗണ്ട് സ്പേസ് ഓൾറെഡി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കാര്യങ്ങൾ അവിടെ ആ ഒരു പാറ്റേൺ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോം ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ആ ആ ഡോം മുകളിൽ കാണുന്ന ഡോം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ചാനലേഴ്സ് കൊടുത്തു, മാത്രമല്ല ഡബിൾ ഹൈറ്റ് കൊടുത്തു.
ആ
ഇവിടെ ഇരുന്നാൽ ഫാമിലിയൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ഈ തമാശ പറഞ്ഞിരിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ
അങ്ങനെ തന്നെ ചെയ്തു. ഓൾറെഡി ബ്രേക്ക് കിച്ചണായിട്ട് ആക്സസ് ഉള്ള സ്ഥലത്താണ് കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ അടുത്തുള്ളത്.
കുട്ടികൾക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി കളർ മീനുകളുണ്ട് അല്ലേ? അക്വേറിയം.
നമ്മൾ വലിയൊരു ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ അക്വേറിയാണ് അവിടെ നിന്ന് വരുന്നത്. ഡൈനിങ്ങിൻ്റെ ഇതിന് സെപ്പറേഷൻ ചെയ്യാൻ പാർട്ടീഷൻ പകരം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള അക്വേറിയാണ്. ഒരു വലിയ ലെങ്ത്തിലെ അക്വേറിയം കാര്യങ്ങൾ.
അതുകൊണ്ട് തന്നെ അപ്പുറത്ത് ചെറിയ ഡൈനിങ് ആണെങ്കിൽ പോലും നമുക്ക് ഫീൽ ചെയ്യില്ല.
അപ്പുറത്തുള്ള ഏരിയ അത് കൺജസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യില്ല.
എപ്പോഴും ഒരു വേവ് അല്ലെങ്കിൽ ഒരു ഒരു മൂവ്മെൻറ്റ് കണ്ണിന് കാണുമ്പോൾ എപ്പോഴും കണ്ണിനൊരു കുളിർമയായിരിക്കും.
ആ
അതിന് ഇഷ്ടം പോലെ കളർ മത്സ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ഡൈനിങ് ടേബിൾ കണ്ടു നോക്കാം. ഇവിടെയാണ് നമ്മൾ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിൾ ഒരു സെപ്പറേറ്റ് ഏരിയ കൊടുക്കുന്നത് കൂടെ ഹോള് നമുക്ക് വിശാലമായി കിട്ടിയില്ലേ?
വിശാലമായിട്ട് തോന്നും
ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഏരിയയിലേക്ക് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു പാർട്ടീഷൻ അക്കറിലേക്ക് കൊടുത്തു. നല്ല രസമായിട്ട് പി യു പി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ രാജകീയമായിട്ട് തന്നെ പി യു പി വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ വൈറ്റാണ് അടിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ ചാനലിയർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ടേബിളും എട്ടാൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, ആറാൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന സംഭവം
പുറത്ത് ഇറങ്ങാൻ പറ്റുന്ന ഇതാണ്.
ആ ഓട്ടോമാറ്റിക് ആണല്ലേ? സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പുറത്തേക്ക് ഇറങ്ങാൻ മാത്രമല്ല, ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിരുന്ന് പുറത്തേക്ക് ഇരിക്കുകയാണെങ്കിൽ നല്ല രസമുള്ള ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. U P V C sliding ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഈ കർട്ടനൊക്കെ നീക്കിയിരുന്ന് കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയുള്ള എല്ലാ സ്വിച്ചും സ്മാർട്ട് സ്വിച്ചുകളാണ് കേട്ടോ. സ്വിച്ചുകളെല്ലാം സ്മാർട്ട് സ്വിച്ച് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂം എന്ന് കണ്ടു. ബെഡ്റൂമിലൊക്കെ എല്ലാ ബെഡ്റൂമും ഡിഫറെൻ്റ് ആയിട്ടാണ് അല്ലേ?
ഡിഫറെൻ്റ് ആയിട്ടുള്ളത്
എന്താണ് ഇവിടെ ചെയ്തത്? നമ്മൾ എനിക്ക് തോന്നുന്നു ഈ ബേവിൻ്റെ നല്ല രസമുള്ള ഒരു കുഷൻ കൊടുത്ത്
നമ്മൾ ഫുള്ളി ഫാബ്രിക് മൗണ്ട് ചെയ്തിട്ടാണ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ആ
ഇതൊരു മൊറോക്കൻ കോൺസെപ്റ്റൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ചെയ്തത് ആ ആ
പാർട്ടി ഓൾറെഡി ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ഓരോ റൂമുകളും വ്യത്യസ്തമായിട്ട് ഓരോ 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 രാജ്യത്തിൻ്റെ പേരിലാണ് ഇട്ടുള്ളത്.
ഓരോ ഓരോ രാജ്യത്തിൻ്റെ ഫീലാണ് അല്ലേ? ആ ഒരു മൊറോക്കൻ സിറ്റി
അപ്പോൾ ഇത് ഓൾറെഡി ഒരു പിങ്ക് റൂം മൊറോക്കൻ കോൺസെപ്റ്റിലാണ് ഫുള്ളായിട്ട് ചെയ്തത്. ഓൾറെഡി ഫ്ലൂട്ടഡ് വാർഡ്രോബ്സ് കാര്യങ്ങളൊക്കെ ഫ്ലോട്ടഡ് ആയിട്ട് ഓൾറെഡി ഗ്ലാസ് എലമെൻറ്റ് ഓൾറെഡി ഈ ഒരു റൂം ചെറിയ റൂമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഗ്ലാസ് കാര്യങ്ങൾ കൊടുത്തിട്ട് മിററും കാര്യങ്ങളും ഫുള്ളായിട്ട് അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ടുള്ളത്.
സ്പേസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശരി, നല്ല രീതിയിൽ ചാനൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട് അല്ലേ? അടിപൊളി. ബാത്റൂം അറ്റാച്ച്ഡ് ആണോ?
അറ്റാച്ച്ഡ് ആണ്. അതിനുള്ളിൽ കൺസീൽഡായി കിടക്കുന്നുണ്ട്.
ആ ബാത്റൂം അറ്റാച്ച് സ്ലൈഡിംഗ് ഡോർ, അതും ഗ്ലാസ് ഡോറാണ് കൊടുത്തുള്ളത്.
ആ ഗ്ലാസ് ഡോറായിട്ട് കൊടുത്തിട്ടുണ്ട്.
അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമും കാണാൻ പറ്റും.
ബാത്റൂമും കാര്യങ്ങളുണ്ട്.
മനോഹരമായിട്ട് ഈ സ്ലൈഡിംഗ് ഡോർ തുറന്നു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഒരു ബാത്റൂമാണ്. ബാത്റൂമിന് നല്ല ഒണിക്സ് ടൈലാണ് വിരിച്ചിട്ടുള്ളത് കേട്ടോ. ഫ്ലോറിലൊക്കെ ആറേ നാലാണ്, വോളിലും ആറേ നാലാണ് വിരിച്ചിട്ടുള്ളത്. സ്ലൈഡിങ് കൊടുത്തിട്ടുണ്ട്, പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്, dry area wet area separate ചെയ്തിട്ടുണ്ട്. വാൾ മൗണ്ടഡ് ക്ലോസറ്റും ഗോൾഡിഷ് കളറുള്ള ടാപ്പുകളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു രാജകീയ മൊറോക്കൻ സ്റ്റൈലുള്ള ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറുള്ള മറ്റൊരു ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
ആ ഈ ബെഡ്റൂമിൽ അതേപോലെ തന്നെ നമ്മൾ ബേ വിൻഡോ കാര്യങ്ങൾ പ്രിഫർ ചെയ്തിട്ടുണ്ട്.
ഈ ബെഡ്റൂമിന് എന്തൊക്കെയാണ് പ്രത്യേകത?
നമ്മൾ ബേ വിൻഡോയിൽ നിന്ന് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കാണാനുള്ള ഒരു ഏരിയ കണ്ടിട്ടാണ് ഇവിടെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ പ്രിഫർ ചെയ്തിട്ടുള്ളത്.
ആ ആ സിറ്റൗട്ടിൽ ആ ഊഞ്ഞാലിലൊക്കെ ആരാ ഇരിക്കുന്നത് നോക്കാം,
ആ ഊഞ്ഞാല അവിടെ നിന്ന് ഒരാളുണ്ടെങ്കിലും നമുക്ക് പ്രൈവറ്റ് ആയിട്ട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നമ്മൾ ഓൾറെഡി ഇത് കർട്ടൺ നമ്മൾ നീക്കി കഴിഞ്ഞാൽ ഇവിടെ ബേ വിൻഡോ ഉള്ളത് ഒരിക്കലും കാണാൻ കാണാൻ കഴിയില്ല.
കാണാൻ കഴിയില്ല.
ഹൈഡായിട്ട് പോകുന്ന ടൈപ്പാണ്. നമ്മൾ ഇതായി കാണുന്നുണ്ടെങ്കിൽ നമുക്ക് സിറ്റി സ്പേസ് ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് അത്യാവശ്യം വെയിറ്റ് ലൈറ്റ് കാര്യങ്ങൾ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കാണാനുള്ള ആ ഒരു സ്പെസിഫൈ ചെയ്തിട്ടാണ് ഇവിടെ ഒരു വെന്റിലേഷൻ ഓൾറെഡി വെന്റിലേഷൻ അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ ചേഞ്ച് ചെയ്താണ്.
അത് മൊത്തമായിട്ട് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തായിരുന്നു.
മാത്രമല്ല ഇതിൻ്റെ ബാക്കിലെ പാനലിംഗ് ഒക്കെ നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ അത് നമ്മൾ ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
ബാക്കിയുള്ളതൊക്കെ മൈക്ക ചെയ്തിട്ട് സെൻട്രൽ പോർഷന് ഓൾറെഡി ബെഡിൽ നിന്ന് ഇങ്ങനെ കയറി പോകുന്ന ലെവലിൽ ഒരു ഫാബ്രിക് കാര്യങ്ങൾ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നല്ല രീതിയിൽ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഹാങ്ങിങ് ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല രസമായിട്ട് സത്വാരിയിൽ വരുന്ന ഒരു അടിപൊളി സാധനമാണ് ബാത്റൂമിൽ ചെയ്തിട്ടുള്ളത്. Six by four black and white combination, dry area wet area separate ചെയ്തിട്ടുണ്ട്. നല്ല വാഷ് ബേസിനും അതിലേക്ക് മാച്ച് ആയിട്ടുള്ള ടാപ്പുമാണ് അതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബ്സൊക്കെ ആ കളേഴ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലായിടത്തും കീപ്പ് ചെയ്തിട്ടുണ്ട് കളറും കാര്യങ്ങളൊക്കെ.
മോഡുലാർ കിച്ചൻ്റെ ഒരു ഭംഗി ബാർ കൗണ്ടറാണ് അല്ലേ?
വർക്കൗണ്ടാണ്,
ഇവിടെ നമ്മൾ നിങ്ങളെ ഈ വീട്ടിൽ ഈ കോൺസെപ്റ്റ് ചെയ്തിട്ടുള്ളത് മൊത്തത്തിൽ ഓപ്പണാണ്, അതായത് ഒരു യൂറോപ്യൻ കോൺസെപ്റ്റ് അല്ലേ?
ഓപ്പൺ ആണ്, ഫുള്ളി ഓപ്പൺ ആയിട്ടാണ്. എന്നാൽ എല്ലാ സ്പേസ് ഓൾറെഡി ചെറിയൊരു ഏരിയ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വൈഡ് വെറൈറ്റി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം ഒരു നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് വരുന്നത്.
ആ ആ
അപ്പോൾ ഓൽക്കൊരു ഏകദേശം ഒരു എട്ടായിരം ഒമ്പതിനായിരം സ്പേസ് സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഫുള്ളി ആയിട്ട് ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ പുറത്തുനിന്ന് ഔട്ട്ലുക്കിൽ അത്യാവശ്യം സ്പേസ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ത്രൂ ഔട്ട് എല്ലാ ഏരിയ കോമൺ ഏരിയാസ് മൊത്തം ഓപ്പൺ ആയിട്ട് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്.
നല്ല ലുക്ക് കൊടുത്തിട്ടുള്ളത്. ആ
അതിനനുസരിച്ചുള്ള ബാർ കൗണ്ടർ കാര്യങ്ങൾ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അവർക്ക് സെർവ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഫുഡ് കിച്ചണിന് തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് സെർവ് ചെയ്യുകയും ചെയ്യാം.
അതെ,
അവർക്ക് പുറത്ത് ആരെങ്കിലും കുട്ടി കുട്ടികൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഇവിടെ വെച്ചിട്ട് കളിപ്പിക്കാനാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിൽ അവരെ ജോലിക്കത് എന്തായാലും അത് ബുദ്ധിമുട്ടാവില്ല കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ.
ബുദ്ധിമുട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമായിട്ട് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത് വൈറ്റ് ആണ്. അത് ഫോർട്ടി ഫൈവ് ഡിഗ്രി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് സിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാർഡ്രോബ് അത് സ്റ്റോറേജ് ഏരിയ ഒക്കെ കർലിക്കാണ് ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ അതുപോലെ തന്നെ നമ്മൾ
പിന്നെ നമ്മൾ ഗോൾഡൻ ടീറാഡ് നമ്മൾ ഓൾറെഡി ആ ഗോൾഡ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലിൻ്റെ ഇടയിൽ നമ്മൾ ഗോൾഡൻ ടീറാഡും കൊടുത്തിട്ടുണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള ചിമ്മിനി ഹോൾ.
കൊടുത്തിട്ടുള്ളത്. ചിമ്മിണി ഹോബ്, ഫേബറിൽ ചിമ്മിണി ഹോബും അതുപോലെ തന്നെ നല്ല സ്റ്റോറേജ് ഏരിയയും കൊടുത്ത് ഫ്ലോറിൽ ആറേ നാല് നല്ല മനോഹരമായ ഒണിക്സ് ടൈലും വെച്ചിട്ടുള്ള ഒരു മോഡുലാർ കിച്ചണാണ്.
ആ
അത് നമ്മുടെ ഡൈനിങ് ഹാളിലെ ആ സീലിംഗ് ആ ഡിസൈനൊക്കെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ള ഇതൊരു പാർട്ട് ഓഫ് ഹാളിൻ്റെ ഒരു പാർട്ടാക്കി മാറ്റിയിട്ടുണ്ട്.
ത്രൂട്ട് അതേപോലെ കീപ്പ് കീപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
പിന്നെ വീടിൻ്റെ മറ്റൊരു അട്രാക്ഷൻ സ്റ്റെയർ ആയിരിക്കും സാധാരണ. ഇത് വൈറ്റ് വീടായതുകൊണ്ട് തന്നെ ഈ സ്റ്റെയർ മൊത്തം വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. സെൻസർ ടാപ്പാണ് കൊടുത്തിട്ടുള്ളത് സ്റ്റെപ്പിൻ്റെ അടിയിൽ, റൈസറിൻ്റെ അടിയിൽ സെൻസർ ടാപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കയറുമ്പോൾ തന്നെ ഇത് സെൻസറിൽ ഇങ്ങനെ ഓണായി പോകും, കുറച്ച് കഴിഞ്ഞാൽ അത് ഓഫായി പോകുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ വൈറ്റ്, അതിൻ്റെ റൈസറും അതിന് ചവിട്ടുന്ന ഭാഗത്തൊക്കെ പ്ലെയിൻ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലെയിൻ വൈറ്റ് ഗ്ലാസ് കൊടുത്തിട്ട് ഒരു വുഡൻ ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്. നമ്മളാ വീഡിയോ ഒക്കെ കണ്ടിട്ട് മൂന്ന് മില്യൺ ആളുകളൊക്കെ കണ്ട് കേരളത്തിൽ ഒരുപാട് ആളുകൾ സ്റ്റെപ്പിന് ഒരു പക്ഷേ ഈ സെൻസർ വെക്കാൻ കാരണം നമ്മൾ ആ ചാനലിലെ വീഡിയോ കണ്ടിട്ടായിരിക്കും. എന്തായാലും നമുക്ക് അഭിമാനം തോന്നുന്നൊരു നിമിഷമാണ്. നമ്മൾ മുകളിലൊന്ന് കണ്ടു നോക്കാം. കിഡിലോസ്കി ബെഡ്റൂമാണ് കുട്ടികളെ. നമ്മൾ പല കിഡ്സ് റൂമും കണ്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്. നമ്മളിപ്പോൾ വീഡിയോയിലൊക്കെ കാണുന്ന റീൽസിലൊക്കെ കാണുന്ന മോഡൽ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് പറയാം റോൾസ് റോയ്സിലൊക്കെ ഉള്ള അതേ ഇൻറ്റീരിയറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ലൈറ്റും കാര്യങ്ങളൊക്കെ അവർ മൊത്തമായിട്ട് അവർ പറഞ്ഞിരുന്നത് കിഡ്സിനാണെന്നുണ്ടെങ്കിലും മാസ്റ്ററാണെന്നുണ്ടെങ്കിലും ആകെ രണ്ട് റൂമിനായിട്ടുള്ള മെയിൻ റിക്വയർമെൻ്റ് ആയിട്ട് പറഞ്ഞിരുന്നത് അതൊരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യണം, ആളുകൾ കണ്ടു കഴിഞ്ഞാൽ ഒരു വാവ് ഫീൽ വേണമെന്നല്ലായിരുന്നു അവരുടെ മെയിൻ കൺസേൺ ഉണ്ടായിരുന്നത്.
യെസ്,
ആ ഒരു കൺസേൺ മാക്സിമം ഞങ്ങൾ ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ആ ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹെഡ്രസ്റ്റ് ഒക്കെ നല്ല രസമായി ചെയ്ത് അതിൽ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്.
പ്രൊഫൈൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്
അതിൻ്റെ ഹെഡ് ബാക്കിൽ നല്ല രീതിയിൽ ആൻറ്റിക്, അത് ഇതെന്താണ് ബാക്ക് വാൾപേപ്പർ ആണല്ലേ, നല്ല അതുപോലെ കാർവിംഗ് വാൾപേപ്പറാണ് ചെയ്തിട്ടുള്ളത്.
വാൾപേപ്പറാണ് ചെയ്തിട്ടുള്ളത്. ആ
സീലിംഗും തന്നെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലെയിൻ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ കളറിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഒരു ഈ ഒരു കളറ് കർട്ടനിൽ മാത്രം അല്ലേ.
പ്ലെയിൻ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് നമ്മൾ വൈറ്റ് ഓൾറെഡി ഇതിൽ കറന്റ് ഫുള്ളായിട്ട് നമ്മൾ കെർവ് ഷേപ്പാണ് ഇതിൽ മാക്സിമം ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ആ
ത്രൂ ഔട്ട് ഞാൻ എല്ലാ ഫർണിഷിങ്ങും ഉള്ളിലൊക്കെ വരുന്ന എല്ലാ ഫർണിഷിങ്ങും ഫുള്ളായിട്ട് കെർവ് ഷേപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കിഡ്സിലാണെങ്കിൽ.
ആ അതുപോലെ തന്നെ നല്ല രീതിയിലൊരു വാർഡ്രോബ്സ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നല്ല രസകരമായിട്ട് ഫ്ലൂട്ടഡ് ഗ്ലാസ് ഉള്ള നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു നമുക്കൊരു വെസ്റ്റേൺ ലുക്കുള്ള ഒരു ഫീലുള്ള ഒരു വാർഡ്രോബ്സുകൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനോട് കൂടെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം നല്ല രസകരമായിട്ട് ഒണിക്സിൽ ചെയ്തിട്ടുണ്ട്. അതായത് ഈ കിഡ്സ് റൂമിലേക്ക് മാച്ച് ആവുന്ന കളറുള്ള ടൈലും കൂടെയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് സിൽവാനിലൊക്കെ ടൈൽ പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ ഒരു പ്രത്യേകത, നമ്മളുടെ മനസ്സിലുണ്ടോ അത് സിൽവാനിലുണ്ടെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ, അതിലേക്ക് പറ്റിയൊരു ടൈലും കൂടെയാണ് അതിലേക്ക് മാച്ച് ആയ ടൈലുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് മറ്റൊരു ബെഡ്റൂം, ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ബെഡ്റൂം. ഇത് നല്ല ടൈം പാസ് ബെഡ്റൂം എന്ന് പറയും. കാരണം പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലെങ്കിൽ ഇതിങ്ങനെ ഭാര്യയ്ക്ക് ഇട്ട് കൊടുക്കും, ഭാര്യ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടും, ഇങ്ങനെ പറഞ്ഞ് കളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബെഡ്റൂമാണ് ടൈം പാസ് ആയിട്ട് അല്ലേ. ഇതെന്തിനാ വെച്ചാൽ അതിന് തന്നെയല്ലേ.
അത് നമ്മൾ വീഡിയോ ഷൂട്ടിന് കാര്യങ്ങളൊക്കെ വേണ്ടി നമ്മൾ സ്പെസിഫൈ ചെയ്ത് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളൊന്ന്
അത് നമ്മൾ സാധാരണ സമയത്ത് വീട്ടിലൊക്കെ തല്ലുണ്ടാകുമ്പോൾ പില്ലോ കൊണ്ടാണ് തല്ലുണ്ടാക്കല്. ഇത് നല്ല രസമാണ്, ബോൾ കൊണ്ട് എറിഞ്ഞിക്കാണ്ട് തല്ലുണ്ടാക്കാൻ പറ്റുന്ന ആളുകളാണ്.
മലപ്പുറം പ്രത്യേകിച്ച് മലപ്പുറം ഫുട്ബോളിനെ ആഗ്രഹിക്കുന്ന ആളുകളല്ല, അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ കളിക്കാം.
നല്ല രസകരമായിട്ടുള്ളൊരു ബെഡ്റൂം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബെഡ്റൂം കൂടിയാണ്. മാത്രമല്ല നല്ല രീതിയിൽ അഡ്രസ്സൊക്കെ കൊടുത്ത് സെറ്റ് ആയിട്ടുണ്ട്. അതിന് ബാക്കിൽ നല്ല രീതിയിൽ പാനലിങ് കൊടുത്തിട്ടുണ്ട്, ചാർക്കോൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് പെൻഡൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, രസകരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകളുണ്ട്. ഈ ഏറ്റവും കൊടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ വാർഡ്രോബ്സിന് കൊടുത്തുള്ള ആ വിൻ ഇത് തന്നെയാണ് അല്ലേ, ഫ്ലൂട്ടഡ് ഗ്ലാസ്സുകളാണ് ഇത് ഏറ്റവും വലിയ പ്രത്യേകത.
ഫ്ലൂട്ടർ ഗ്ലാസ്സിൽ ഫുള്ളി ഗ്ലാസ്സിൽ ഫ്ലൂട്ടർ ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്.
ആ മാത്രമല്ല ഫുൾ വിൻഡോ കൊടുത്തിട്ടുള്ളത്, അത്യാവശ്യം നല്ല പ്രകാശം കിട്ടും.
വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഈ കർട്ടൻ നീക്കി കഴിഞ്ഞാൽ റൂമിലേക്ക് അത്യാവശ്യം നല്ല പ്രകാശം കിട്ടും.
കർട്ടൺ കാര്യങ്ങൾ നീക്കി കഴിഞ്ഞാൽ അത്യാവശ്യം റൂമിൽ അത്യാവശ്യം
ഡോറുകളൊക്കെ നമ്മളെ ഫ്രണ്ടിൽ കാണിച്ച ആ ഒരു കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്.
സെയിം പാറ്റേണിൽ തന്നെയാണ്.
എന്തായാലും അടിപൊളി ഒരു ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്, ഒരു രക്ഷയില്ല. ഇതിൽ ഏറ്റവും ഭയങ്കര രസകരം എന്ന് പറഞ്ഞാൽ നമ്മൾ ബെഡിൽ ഇങ്ങനെ കിടക്കുന്നത് മുകളിൽ സീലിംഗിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും, കിടന്നിങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന അല്ലേ, ഒരു റൊമാൻറ്റിക് ബെഡ്റൂം അല്ലേ.
റൊമാൻറ്റിക് ആയിട്ട് നമ്മളിങ്ങനെ കിടക്കുന്നത് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കാണാൻ പറ്റുക പറഞ്ഞാൽ വേറെ വൈബാണ്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നമുക്കിങ്ങനെ ഡാൻസ് ആടാനൊക്കെ പറ്റും. അത് ഇതിലിങ്ങനെ ഫുൾ ലെങ്ത്തിൽ കാണാൻ പറ്റും അല്ലേ?
പുള്ളി നമ്മളെ എല്ലാ ഭാഗത്തുനിന്നും ഒപ്പുന്ന പോലെയാണ്.
എല്ലാ രീതിയിലും നമ്മളെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് നമ്മളെ തന്നെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ബെഡ്റൂം. സാധാരണ ബെഡ്റൂം ഉണ്ടാക്കുമ്പോൾ ഓൺലി നമ്മൾ ഉറങ്ങാനുള്ളൊരു പർപ്പസാണ് സാധാരണ. ഇത് നമുക്കൊരു ഫാമിലിക്ക് എൻജോയ് ചെയ്യാനുള്ള എല്ലാ എലമെൻസും സെറ്റ് ചെയ്തിട്ടുള്ള എല്ലാം ഉണ്ട്.
എന്റർടൈൻമെന്റ് എല്ലാ പോർഷൻസും നമ്മൾ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കൂടുതൽ ടൈം സ്റ്റിക്ക് ഓൺ ചെയ്യുക ബെഡ്റൂമിലായിരിക്കും.
യെസ്, ആ അതെ അതെ, ബെഡ്റൂമാണ്.
കിച്ചൺ ലേഡീസ് ആണെങ്കിൽ കിച്ചണിലായിരിക്കും, അതേപോലെ ബെഡ്റൂമിൽ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ഇവിടെയാണ്. ഇവിടെ നമ്മൾ മാക്സിമം ഏറ്റവും ബെറ്റർ ആകാൻ കഴിയും അതത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതിനുള്ള നല്ല രീതിയിൽ അഡ്രസ്സ് കൊടുത്ത് അതിൻ്റെ ബാക്കിൽ നല്ല കുഷനെ കൊടുത്ത് വെൽവെറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഗ്ലാസ്സാണിത്, അക്കർലിക്കാണ് ചെയ്തിട്ടുള്ളത്.
ഇത് അക്കർലിക്കാണ് ചെയ്തിട്ടുള്ളത്,
നല്ല ഒരു റോസ് കളറ്.
റോസ് ഗോൾഡിൽ
സാധാരണ നമ്മളെല്ലാത്തിലും റോസാണല്ലോ ഇഷ്ടപ്പെടുക. നമ്മൾ റോസ് കളറിൽ മുകളിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, വല്ലാത്തൊരു ഫീലാണ്. ഷാൻലിയേഴ്സൊക്കെ നല്ല രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പാനലിങ് കൊടുത്തു, അവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ല സ്പേസ് ഉണ്ട് അല്ലേ. ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്, രസകരമായിട്ടൊരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് നല്ലൊരു മിററും കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മാച്ചായിട്ടൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഫുള്ളി റോസ് ഗോൾഡ് ആണ് ഫീൽ കൊടുത്തിട്ടുള്ളത്.
റോസ് ഗോൾഡ് വാർഡ്രോബ്സിൻ്റെ ഹാൻഡിൽ വരെ റോസ് ഗോൾഡിലാണ് കൊടുത്തിട്ടുള്ളത്.
വാർഡ്രോബ് എല്ലാ ഏരിയയിലും ഫുള്ളായിട്ട് റോസ്
ആ ഒരു ഫീല് നമ്മളെ മൊത്തത്തിൽ ആ പി യു പിയുടെ ഒരു ഫീല് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഒരു ക്ലാസിക്കൽ ലുക്കിലേക്ക് മാക്സിമം
അതിനോട് കൂടെ രസകരമായിട്ടൊരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്റെ പ്രത്യേകത. ഗോൾഡിഷ് കളറിലൊരു ബാത്റൂം, വാഷ് ബേസിനും അതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഗ്ലാസ് പാർട്ടിഷന് വരെ ഗോൾഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ സൈഡിലുള്ള കോർണർ ടൈലിൽ കൊടുത്ത കോർണർ വരെ ഗോൾഡിഷ് കളറിൽ കൊടുത്തിട്ടുള്ള white and gold Italian marble ലുക്കിൽ കൊടുത്തൊരു ബാത്റൂം, വാൾ മൗണ്ടഡ് ക്ലോസറ്റും ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ separate ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനൊക്കെ അധികമായിട്ട് എനിക്ക്, അല്ലെങ്കിൽ ഇതിനൊക്കെ കൂടുതലായിട്ട് എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടത് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ആ ബാൽക്കണി. രാജകൊട്ടാരത്തിലെ മട്ടുപ്പാവിലേക്ക് പണ്ട് രാജാക്കന്മാരും രാജ്ഞിമാരെ കടന്നിരുന്ന പോലുള്ള ഒരു ഫീലാണ്. നമ്മളൊന്ന് കടന്നു നോക്കല്ലേ, ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ സ്ലൈഡിങ് ഡോറ് കഴിഞ്ഞ് നടന്നാൽ അത് വേറെ ലോകത്തേക്കാണ് എത്തുന്നത്. ഒന്ന് കണ്ടു നോക്കാം. ഓപ്പൺ ആയിട്ട് കിടക്കേണ്ട, ഓപ്പൺ ടെറസായി കിടക്കേണ്ട ഒരു സ്ഥലത്താണ് ഒരു എന്താ പറയുക, ഒരു നമ്മളെ ഒരു പൂന്തോട്ടം പോലെ മട്ടുപ്പാവ് പോലെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പണ്ടത്തെ രാജാവിൻ്റെ പാലസിലൊക്കെ നമ്മൾ മട്ടുപ്പാവ് വെക്കും. മട്ടുപ്പാവിൽ രാജാവ് ഉലത്തുന്ന സമയത്ത് ആരെവിടെ എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ കഥകളൊക്കെ വായിച്ച നമ്മൾ അതിങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ. കാരണം ഇതൊക്കെ ഈ വീടിന് വേണ്ടി അഡീഷണൽ ചെയ്തിട്ടുള്ളത് നിങ്ങൾ മുതലാക്കിയാണ് അല്ലേ?
ഉള്ളത് മാക്സിമം നമ്മൾ ഒരു അഡീഷണൽ ബോണസ് കിട്ടിയ പോലെ ലഭിച്ചാണ്.
ഇവിടെ നമ്മളുടെ തലയാണ് വർക്ക് ചെയ്തത്.
സൈഡിൽ ബാൽക്കണിന്റെ സ്പേസ് ഇത്ര വരുന്നുള്ളൂ.
യെസ്, അത്രേ ഉള്ളൂ.
നമ്മൾ സിറ്റ് ഔട്ടിന്റെ ഏരിയയും കാർ പോർച്ചും മൊത്തമായിട്ട് നമ്മളൊരു ബാൽക്കണി സിറ്റിംഗ് സ്പേസ് പോലെ അവർക്ക് ഈവനിങ് ടൈമിൽ അറേഞ്ച് ചെയ്യാം.
യെസ്, ഇങ്ങനെ ഇരിക്കാൻ അതിന് ടൈലിട്ടിക്കണേ. ഇപ്പൊ നമ്മളെ കൂട്ടുകാരും കുടുംബക്കാരൊക്കെ വരാൻ അവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയാണ് ചെയ്തിരിക്കുന്നത്.
ഒരു ഒരു ഫംഗ്ഷൻ ഒക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ മിനി ഫംഗ്ഷൻ ആയിട്ട് ഇതിൽ നടത്താനുള്ള ഓപ്ഷൻ കാര്യങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഓപ്ഷൻ കൊടുത്തത് ആ ഒരു ഫീൽ കിട്ടുന്ന ടേബിളും അതിനുള്ള ചെയറും അല്ലേ?
ചെയറും കാര്യങ്ങളും ഫുള്ളായിട്ട് ഫുൾ ലെങ്ത് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അത് അതും നല്ല ചെറിയ സ്റ്റെപ്പിന് പകരം ഫുൾ ലെങ്ത് സ്റ്റെപ്പ് കൊടുത്തോണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഫ്രീഡം കിട്ടുന്നത്. അവിടെ ഒരു പ്രൈവസി ഏരിയയും കൊടുത്തിട്ടുണ്ട്, സ്പെഷ്യൽ ഏരിയ.
ഒരു സെപ്പറേറ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്, സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല ആൻറ്റിക് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള ആൻറ്റിക് ലൈറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാൽക്കണിയും കൂടെ ഇതിൽ കൂടെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ നല്ല കഴിവിൽ ചെയ്തതിന് നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് ഈ വീട്ടുകാരോട് ഇതിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാം. നമ്മളിപ്പോൾ കണ്ട ഈ വൈറ്റ് പാലസിൻ്റെ ഉടമ ഷിജാസും ഷമീനും നമ്മളെ മുന്നിലിരിക്കുന്നത്. എന്ത് ക്യൂട്ടായിട്ട് വീടൊരുക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാളും നല്ല ക്യൂട്ടാണ്. ചെറുപ്രായത്തിൽ ഇത്രയും വളരെ ഒരു എന്താ പറയുക നല്ലൊരു വീടൊക്കെ വെച്ച് ഹാപ്പിയായിട്ട് സെറ്റിലാവാൻ സാധിച്ചു.
Thank you.
ഷിജാസ്, അഭിമാനം തോന്നുന്നുണ്ടോ? എന്തായാലും ചെറിയ കണ്ടു കഴിഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ഒക്കെ തോന്നുള്ളൂ ഏജ്,
തീർച്ചയായിട്ടും.
അത്രയൊക്കെ തന്നെ ഉള്ളൂ, കുറച്ചും കൂടി.
അത്രേ ഉള്ളൂ. അതെ, സന്തോഷത്തിന് വേണ്ടി പറഞ്ഞാണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ പ്രായത്തിലാണ് നമ്മൾ സെറ്റിലാവുക എന്നുള്ള ലൈഫിലെ ഏറ്റവും വലിയ സംഭവം. അതും നമ്മൾ കഠിനാധ്വാനം കൊണ്ടാണ് കേട്ടോ. ലൈഫിൽ ഒരുപാട് ഓടിയിട്ടുണ്ടാവും, ഒരുപാട് പാ നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടാവും. ഈ വീട് കാണുമ്പോൾ ഒരുപാട് ആളുകൾ പറയും അത്ര വലിയ വീട് എന്തിനാന്നൊക്കെ. അത് ഒരു മനുഷ്യന്മാരുടെ ആഗ്രഹങ്ങളല്ലേ. പതിനായിരം ഇരുപതിനായിരം നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റൊക്കെ ആളുകൾ അവരുടെ ലൈഫ് അച്ചീവ് ആകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം നോക്കുന്ന ഈ വീട് കണ്ടാൽ എല്ലാവർക്കും ഒരു സന്തോഷമാവും അല്ല സിജാസേ?
തീർച്ചയായിട്ടും
ഇത് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ എന്താ പറഞ്ഞേ?
എല്ലാവരും ഫുൾ ഹാപ്പിയാണ്.
ഫുൾ ഹാപ്പിയാണ്. ഇത് മെറ്റീരിയൽസിനെ കുറിച്ചൊക്കെ എന്താ പറഞ്ഞത്?
നല്ല വളരെ നല്ല അഭിപ്രായം.
നല്ല രസമുണ്ട്. ഏ
നമ്മൾ ഒരുപാട് ഇപ്പോൾ ഫാമിലിയിൽ ഒരുപാട് ആളുകൾ വീടിൻ്റെ പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അജ്മലായിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്തു. ഇപ്പോൾ നമ്മുടെ കസിൻസ് ഒരുപാട് ആളുകൾ, എല്ലാവരും ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്.
നമ്മളെക്കാളും ഹാപ്പിയാണ് ഫാമിലിയിലെ പല ആളുകളും.
നിങ്ങളെ കൂട്ടുകാരൊക്കെ വന്നിരുന്നോ?
ഇഷ്ടം പോലെ
അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ നിങ്ങൾ ഒരു സ്വപ്ന ഭവനം പൂർത്തീകരിച്ചപ്പോൾ നമ്മളെ കൂട്ടുകാരെന്ത് പറഞ്ഞു?
എല്ലാവരും വളരെ, ആരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല, ഈവൻ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഹാപ്പി. ആ അൽഹംദുലില്ലാ, അള്ളാൻ്റെ ഒരു അപാരമായ അനുഗ്രഹം അല്ലേ?
പക്ഷെ ഒരു ടൈമാണല്ലോ നമ്മളെ. അൽഹംദുലില്ലാ. അതെ അതെ.
എന്തായാലും വിദേശ എത്ര കാലമായി പ്രവാസിയായിട്ട്?
ഞാനിപ്പോൾ പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് വർഷം.
ഞാൻ കറക്റ്റ് എനിക്ക് ഇരുപത്തി മൂ ഇരുപത്തി ഒന്ന് ആയപ്പോൾ സൗദിയിൽ പോയതാണ്.
ഉം, ഉം.
അതിലൊരു എട്ട് ഒമ്പത് വർഷം കഷ്ടപ്പാടിൻ്റെ ഒരു അങ്ങേ കളിയായിരുന്നു.
ആ
ജോലി പോവും ജോലി കിട്ടും, ജോലി പോവും ജോലി കിട്ടും.
ഉം,
അങ്ങനെ ഒരു കൊറോണ കഴിഞ്ഞിട്ട് റൂമിൽ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട് സച്ചിൻ എന്ന് പറഞ്ഞിട്ട്, കണ്ണൂരില്ലതാ.
ഉം, ഉം,
ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഏതായാലും ഒരു ഫൈനൽ അറ്റംപ്റ്റ് ഉള്ള നിലക്ക് നമുക്ക് ഇതുവരെ വേറെ പലർക്കും വേണ്ടി ജോലി എടുത്തു നോക്കി, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കി, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി.
ഉം, ഉം.
പക്ഷെ അതായിരുന്നു നമ്മൾ ആ ഒരു ടൈമിങ് ബിഗിനിങ് ആയിരുന്നത്.
ആ
ആ ഒരു ഇരുപത്തൊന്നിൽ അങ്ങോട്ട് തുടങ്ങി ചെറിയൊരു സ്ട്രഗിള്, പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ.
ഉം.
അൽഹംദുലില്ലാ ഓക്കെയാണ്.
ആ അതാണ്. അപ്പം നമ്മൾ എപ്പോഴും നമ്മളെ ആ സർക്കിൾ ഉണ്ടല്ലോ, നമ്മളെ സേഫ് സോണ്, അത് പൊട്ടിച്ച് കടന്നവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ ലൈഫിൽ.
അതെ, റിസ്ക് എടുത്താൽ മാത്രമേ.
അതിന് ഉദാഹരണമാണ് നിങ്ങൾ. കാരണം അതിന് മുന്നേ നമ്മൾ ജോലി പോയി അടുത്ത ജോലി കിട്ടണേ എന്നാണ് പ്രാർത്ഥന. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മളെ വീട്ടിൽ പ്രാർത്ഥിക്കും, പഠിച്ചോനെ എൻ്റെ കുട്ടിക്ക് ആ ജോലി നിലനിർത്തി കൊടുക്കണേ. ജോലിയിലേറെപ്പുറം ഓനക്ക് ബിസിനസ്സിലായിരിക്കും ബർക്കത്തുണ്ടാവുക അല്ലേ?
അതെ, സത്യം.
നിങ്ങളിപ്പോൾ ആ ജോലി ഇപ്പോൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആ ജോലിക്കാരായിട്ടുണ്ടാവും.
അതെ
ഇപ്പോൾ നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങി കൊടുക്കണം. ഞാൻ എപ്പോഴും ആളുകളോട് പറയുകയാണെങ്കിൽ ആ സർക്കിൾ പൊട്ടിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രമേ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ കഴിയുള്ളൂ. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു, ഇനി നമുക്ക് സന്തോഷത്തിൻ്റെ കാലഘട്ടങ്ങൾ അല്ലേ? നമ്മൾ അച്ചീവ്മെൻറ്റ് നമുക്ക് ഹാപ്പിനെസ് ആയിരുന്നില്ലേ? നമ്മൾ സ്വപ്നം കാണാത്തതൊക്കെ നമുക്ക് കിട്ടുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും.
അത് ഞാൻ പറയുന്നത് ഇതുപോലത്തെ വീട് വെച്ച ഇതിൻ്റെ ഒരു ഭാഗമാവാൻ സിൽവാന് സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഒരുപാട് ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സ് തട്ടിയെന്ന് പറഞ്ഞാൽ ഒരു ചെറു പ്രായത്തിൽ നല്ല സെറ്റപ്പിൽ ഒരു വീട്, അതും അടിപൊളിയായിട്ടല്ലേ അതുപോലെ അടിപൊളിയായിട്ടല്ലേ രസകരമായിട്ട് വെച്ച ഒരു ഫാമിലിനെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അവരുടെ കോൺഫിഡൻസ് അവരുടെ മുഖത്തുണ്ട്. എങ്ങനെയാണ് അജ്മൽ നമ്മളെ വർക്കിൽ ഒരു പൊൻതൂവലും കൂടെയാണല്ലോ ആർക്കിടെക്റ്റിൻ്റെ, എന്താണ് അജ്മൽ ഒരു
നമുക്കിത് ഇവരെ റിക്വയർമെൻ്റ് ആയിട്ട് വന്ന ടൈമിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇവരെ ഒരു കൺസേൺ എന്നുള്ളത് ഫുള്ളി ഡീറ്റെയിൽ ആയിട്ട് ഈ വീട് ഓരോ മെയിൻ ഒരു ഒരു പുറത്താണ്, നിങ്ങൾക്കറിയാലോ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അവർ ഫുള്ളി പുറത്തുള്ള ഫാമിലിയാണ്. അപ്പം അവർക്ക് അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി അവർക്ക് അപ്ഡേറ്റ്സ് കൊടുക്കും. അതിൽ എങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഫുള്ള് ഈച്ച് ആൻഡ് അവരുടെ ഡീറ്റെയിൽസ് മൊത്തം അവർക്ക് അയച്ചു കൊടുക്കും. ഇങ്ങനെയാണ് ഫുള്ളി വരുന്നത്. അവരുടെ മെയിൻ കോൺസെപ്റ്റ് നല്ല വൈറ്റ് ആണ്.
മെയിനായിട്ട് നമുക്കറിയാലോ, ഈ ഫുള്ളായിട്ട് നമ്മൾ വൈറ്റ് ആൻഡ് ഗോൾഡ് തീമിലാണ് ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ആൻഡ് ഗോൾഡാണ് ഏറ്റവും ബെറ്റർ, ഏറ്റവും റോയൽ ടച്ച് ഫീൽ ചെയ്യണം. അപ്പോൾ ആ ഒരു സ്പെസിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് ത്രൂ ആയിട്ട് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
എന്തായാലും കസ്റ്റമർ ഹാപ്പിയാന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ ഒരു സന്തോഷം.
ഹാപ്പിയാണ്.
ഞങ്ങളുടെ സാറ്റിസ്ഫൈഡ് കസ്റ്റമറുടെ ലിസ്റ്റിലേക്ക് ഈ ഫാമിലിയും കൂടെ കയറിയിൽ ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഫേവ് ആർക്കിടെക്റ്റിന് സന്തോഷമുണ്ട്. കേരളത്തിൽ എവിടെ ഇതുപോലത്തെ വീട് ഒരുക്കണമെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. മനോഹരമായിട്ട് നിങ്ങളെ സ്വപ്നം നിങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചു തരും. എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഫാമിലിൻ്റെ കൂടെ ഒരു പാട്ടാവാൻ സിൽവാൻ സാധിച്ചതിൽ. സിൽവാനെ കുറിച്ചിട്ട് എന്താണ് വാക്ക്, സർവീസിനെ കുറിച്ചിട്ട്?
വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അന്ന് അത്രയും തിരക്കില്ല ടൈമാണ് നിങ്ങൾക്ക്. ആ സമയത്ത് നിങ്ങൾ പറഞ്ഞത് എപ്പോൾ വേണമെങ്കിലും വരിക, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ഞങ്ങൾ അതിന് ഓക്കെ ആണെന്നുള്ളതാണ്. ഞാൻ അവൾ സൗദിയിലിരിക്കുമ്പോഴാണ് ഞങ്ങളെ മെസ്സേജ് അയച്ചത്.
മെസ്സേജ്.
ഞാൻ പറഞ്ഞു എനിക്ക് വാട്സപ്പിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, ഞാൻ ഒന്ന് നോക്കട്ടെ, ഒന്ന് വിളിച്ചോട്ടെ, കിട്ടിയാൽ കിട്ടി. റിപ്ലൈ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്, കാരണം നിങ്ങളിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്ന ടൈമല്ലേ. പക്ഷേ ആ കറക്റ്റ് നെക്സ്റ്റ് മിനിറ്റ് തന്നെ നിങ്ങൾ എനിക്ക് റിപ്ലൈ തന്നു.
ആ അപ്പോൾ ആ എൻ്റെ ആ റിപ്ലൈ എന്നെ എന്നെ എനിക്ക് പഠിച്ചു തന്ന അനുഗ്രഹമാണ്.
ആ എപ്പോഴാണ് നിങ്ങൾ വർക്ക് തുടങ്ങുന്നത് പറഞ്ഞാൽ മതി.
കാരണം ഇതിനൊരു പാട്ടാവാൻ അവസരം കിട്ടി.
ആ
ഞാൻ ആ തിരക്കിൽ ഒരു പക്ഷേ റിപ്ലൈ തന്നില്ലെങ്കിൽ ഇത് വേറെ എവിടേക്കും പോകും. ഈ ഇത്രയും നല്ലൊരു ഭംഗിയുള്ള വീടിൻ്റെ പാട്ടാവാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ ഞാൻ എപ്പോഴും പറയും, ഒരു ബിസിനസ്സിൽ നിങ്ങൾ പരാജയപ്പെടുന്നപ്പോൾ പറഞ്ഞാൽ കറക്റ്റ് ടൈമിൽ നിങ്ങൾ റിപ്ലൈ കൊടുക്കാൻ വൈകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ബിസിനസ് നഷ്ടപ്പെടും. ഞാൻ അതിലൂടെ ഒരു ബിസിനസ് മോട്ടിവേഷനും കൂടെ പറഞ്ഞ കേട്ടോ, നിങ്ങൾ ആൻസർ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ കറക്റ്റ് നിങ്ങളെ തേടിയുള്ള ബിസിനസ് നിങ്ങളെ തേടി തന്നെ വരും. ഇത്രയും തിരക്കിലടി ഷിജാസ് സൗദിയിൽ നിന്ന് വിളിക്കുന്ന സമയത്ത് ഞാൻ ആ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഓല് വരൂലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ നമുക്ക് വിധിച്ചതാണ്.
അതെ.
അത് ദാന ദാന പെലിക്ക കാനവാലക്ക നാം എന്നാണ്. ഓരോ അരുമണിയും അത് കഴിക്കേണ്ട ആളെ പേര് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അരുമണിയിൽ ഞങ്ങളെ പേരുണ്ടായിരുന്നു. എന്തായാലും ഇതിൻ്റെ പാട്ടാവാൻ സാധിച്ചതിൽ ഒരുപാട് ഭാഗ്യം. Thank you architect, thank you Shijas and family, thank you Shameena, thank you.